Hello guys, welcome to Ivaliya vlogs. ഇതിന്റെ യൂട്യൂബ് ചാനലാണ്, അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ഞങ്ങൾ അൺബോക്സിങ്. ഇതാണ് ഞങ്ങൾ തുറന്നു നോക്കുന്നത്. അപ്പ എനിക്ക് തുറക്കാൻ പറ്റില്ലാത്ത അപ്പയൊക്കെ തുറന്നു തന്നെ. തുറന്നു നോക്കാം. ഇത് ഇല്ലാത്ത കുറേ ഫോട്ടോസ് ഇട്ട് നല്ല ഫോട്ടോസാണ് ഇതിനകത്ത് കിട്ടിയത്.
നമ്മൾ ഫോൺ മേടിക്കുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഒരു ബാക്ക് കവറും കൂടി കിട്ടുന്നുണ്ട്. നമുക്ക് ഫോൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു 90 വാട്ട്സിന്റെ ചാർജർ, ഫാസ്റ്റ് ചാർജറാണ് അതിന്റെ ഒപ്പം ലഭിക്കുന്നത്. വിത്ത് കേബിളാണ്, സി ടൈപ്പാണ്.
നല്ല ക്വാളിറ്റിന്റെ ഫോട്ടോസാണ്.
ഇനി നമുക്കിതിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് സാമ്പിൾസ് നമുക്ക് ലാസ്റ്റ് വീഡിയോന്റെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ കണ്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക.
നല്ല ക്യാമറ, നല്ല ക്വാളിറ്റീന്റെ ക്യാമറയാണ്.
ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന ഫോണിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ക്യാമറ ക്വാളിറ്റിയുള്ള ഫോൺ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. സൈസുമായി കൊളാബറേറ്റ് ചെയ്തിട്ട് 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് ഇതിൽ വരുന്നത്. ഫ്രണ്ടിൽ 32 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് ഇതിലുള്ളത്. നമുക്ക് ഈ ഫോണിലെടുത്ത കുറച്ച് ഫോട്ടോ സാമ്പിൾസ് കാണാം. മൈക്രോ ഷോട്ടുകളാണെങ്കിലും അതുപോലെ തന്നെ പോർട്രേറ്റ് ഫോട്ടോസ് ആണെങ്കിലും നല്ല ക്ലാരിറ്റിയും നല്ല ഡീറ്റെയിലിങ്ങും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സ്കൈ ഷോട്ടിലെടുത്തു, അതിലും നല്ല മികച്ച വർക്ക് തന്നെയാണ് കാണുന്നത്. അതുപോലെ കുറച്ച് ലോങ് ഷോട്ടും എടുത്തു, അതും നല്ല ക്ലാരിറ്റിയും നല്ല ഡീറ്റെയിലിങ്ങും ലഭിക്കുന്നുണ്ട്. പിന്നെ മോളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഈ ഫോണിന്റെ ക്യാമറയെ കുറിച്ച് വിലയിരുത്താവുന്നതാണ്. അത് നിങ്ങൾ ഫോൺ മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.